എല്ലാവർക്കും നമസ്കാരം. ബിന്ദുസ് കുക്ക്ബുക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാനിവിടെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു വിഭവമായിട്ടാണ് എത്തിയിരിക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, എങ്കിലും ഞാനിത് സ്പെഷ്യലായിട്ട് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാമേ. നല്ല രുചികരമായിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാകുന്നതും അതേപോലെ കുട്ടികൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ലഞ്ച് ബോക്സിലേക്കോ ഒക്കെ തയ്യാറാക്കി ഇത് കൊടുത്തു വിട്ടാലും ഫുള്ളും കാലിയാക്കിയേ കുട്ടികൾ വരത്തുമുള്ളൂ. ഇതിനു വേണ്ടി ഞാനിവിടെ തയ്യാറാക്കിയേക്കുന്ന ചട്നിയുടെ റെസിപ്പിയും അതേപോലെ ഇഡ്ഡലി മാവ് എങ്ങനെയാണ് തയ്യാറാക്കുന്നത്, നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോസും ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ രണ്ടിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇതിപ്പം ഞാൻ തലേന്നേ മാവ് അരച്ച് വെച്ചാൽ നല്ലതായിട്ട് പുളിച്ച് റെഡിയായിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ. ഇതിലേക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് ഞാനിവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. മല്ലിയില, കറിവേപ്പില, പച്ചമുളക്, സവാളയുള്ളി ഇത്രയും ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാനൊരു അയൺ പാൻ നേരത്തെ തന്നെ ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ നന്നായിരിക്കുമേ. 1 ടീസ്പൂൺ കടുകും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വന്ന ഉടനെ തന്നെ 1 സ്പൂണ് ഉഴുന്നുപരിപ്പും 1 സ്പൂണ് കടലപ്പരിപ്പും കൂടി ചേർത്ത് കൊടുത്താൽ നന്നായിരിക്കുമേ. അത് ചുവന്ന് വന്ന ഉടനെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഉള്ളിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി 1 മിനിറ്റ് ഇതിനെ ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി അതുമായിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഇതിനെ ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ഈ സമയത്ത് തന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കി അതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു 70% വഴന്ന് കഴിയുമ്പോഴേക്കും നമുക്കിതിലേക്ക് 1 ടീസ്പൂണ് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാമേ. ചില്ലി ഫ്ലേക്സ് കയ്യിലില്ലെങ്കിൽ മുളക് പൊടി ചേർത്ത് കൊടുത്താലും മതിയാകും. ചില്ലി ഫ്ലേക്സ് നമ്മൾ പുറത്തുനിന്നൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. നമ്മളുടെ കയ്യിലുള്ള ഉണങ്ങിയ മുളകില്ലേ, അതിനെയാണെങ്കിൽ മിക്സിയിലിട്ട് തരിതരിപ്പായിട്ടൊന്ന് പൊടിച്ചെടുത്ത് കുപ്പിയിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ആവശ്യമുള്ളപ്പോൾ എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഈ സമയത്ത് തന്നെ ഞാൻ അരിഞ്ഞു വെച്ചിരുന്ന മല്ലിയിലയും കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി അത് നന്നായിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിച്ചിട്ട് അത് തീ ഓഫ് ചെയ്ത് അവിടെ മാറ്റി വയ്ക്കാം. എന്നിട്ട് ആവശ്യമുള്ള മാവെടുക്കുക. അതിലേക്ക് നമ്മളുടെ ഈ കൂട്ട് ചേർത്ത് നന്നായിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് വെക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നോക്കണേ. ഇപ്പോൾ ഇഡ്ഡലി മാവിൽ കുറച്ചേ ഉപ്പിടാവേ, മസാലയ്ക്കകത്തിൽ നമ്മൾ ഉപ്പിട്ടിട്ടില്ലേ, അതുകൊണ്ട്. ഈ സമയത്ത് ഇനിയും നമുക്കൊരു ഉണ്ണിയപ്പച്ചട്ടി അടുപ്പിലേക്ക് വയ്ക്കാം. അതിലേക്ക് കുറേശ്ശെ എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് മാവ് കോരി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചുറ്റുമുള്ള കുഴികളിലെല്ലാം ഒഴിച്ചതിന് ശേഷം വേണം നടുക്കൊഴിക്കാനായിട്ട്. കാരണം തീ നടുക്കുള്ളത് കൊണ്ട് പെട്ടെന്ന് അതങ്ങ് മൂത്ത് കിട്ടും. അതേപോലെ കുഴികളിലെല്ലാം പകുതി പകുതി മാവേ ഒഴിച്ചു കൊടുക്കാവേ. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്ന ഒരു വിഭവമാണ്. അപ്പോൾ തിരിച്ചും മറിച്ചും എല്ലാം ഇട്ട് നമുക്കതിനെ നന്നായിട്ട് ഇതേപോലെ മൂപ്പിച്ചെടുക്കുകയാണെങ്കിൽ നല്ല രുചിയാണ് കഴിക്കാൻ. ഏകദേശം ഒരു ഉഴുന്നുവടയൊക്കെ കഴിക്കുന്ന പോലെ തന്നെ ഇരിക്കും. ഇതിന് പ്രത്യേകിച്ച് ഒരു കൂട്ടാൻ്റെ ആവശ്യമില്ല കേട്ടോ. വേണമെങ്കിൽ ചട്നി ഉപയോഗിക്കാം എന്നേ ഉള്ളൂ. ഇവിടെ എല്ലാവരും ചട്നിയൊന്നും ഇല്ലാതെ തന്നെ ഇത് കഴിക്കാറ് പതിവ്. നല്ല സോഫ്റ്റുമാണ്, അതേപോലൊക്കെ നല്ല രുചികരമായിട്ടുള്ള ഒരു റെസിപ്പി കൂടിയാണിത്.
ഇതിൻ്റെ മണം ഒരു രക്ഷയുമില്ല കേട്ടോ, അത്രയ്ക്ക് മണമാണേ. നല്ല ചൂടായിട്ടുള്ള paniyaramമാണ്. കണ്ടില്ലേ ആവി പറക്കുന്നത്, ഭയങ്കര രുചിയായിട്ടുള്ളത്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് എന്നെ കമൻ്റ് ഒന്ന് അറിയിക്കണേ. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനായിട്ട് ആരും മറന്നു പോകരുതേ. ഇഡ്ഡലി മാവ് നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ എപ്പോഴും ഒരു ആവർത്തന വിരസതയുമില്ല, നമ്മളുടെ പണിയും പെട്ടെന്ന് കഴിയും. വീട്ടിലുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. ഒരു ഡിഫറെൻ്റായിട്ടുള്ള പലഹാരം കഴിക്കുകയും ചെയ്യാം. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് കാണുന്നിടം വരെ നന്ദി, നമസ്കാരം.